എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് തുണി അലക്കാനോട്ട് ഉണ്ടായിരുന്നു. അത് രാവിലെ തന്നെ ആ പരിപാടി അങ്ങ് കഴിച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് അതങ്ങനെ അങ്ങനെ എന്ത് പറയാനായിട്ട് നീങ്ങി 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 അങ്ങ് പോകും. ഒന്നാമത്തെ കാര്യം, ഇവിടെ വെയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഏരിയയിലോട്ട് അടുക്കാൻ പറ്റൂല, ഭയങ്കര പ്രശ്നമാണേ. അപ്പോൾ സാധാരണ നമ്മൾ വാഷിംഗ് മെഷീനിലാണ് അലക്കാറുള്ളതെങ്കിലും എല്ലാ തുണിയും ഞാൻ ആ മെഷീനിൽ ഇടാറില്ല കേട്ടോ. കേശുവിൻ്റെ യൂണിഫോം, എൻ്റെ നല്ല പുതിയ ടോപ്പുകൾ, ചേട്ടൻ്റെ ടീഷർട്ട്, അതൊന്നും അതിലോട്ട് ഇടാറില്ല. അങ്ങനെ അതെല്ലാം കൈകൊണ്ട് തന്നെ വാഷ് ചെയ്തിട്ടാലേ ഒരു സമാധാനമുള്ളൂ. അങ്ങനെ അമ്മ അവിടെ അടുക്കളയിൽ കാപ്പിക്കുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിലാണ് ഓടി വന്ന് ഇതങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു മൂന്നാല് തുണികളേ ഉള്ളൂ. പിന്നെ മീൻകാരൻ വരണുണ്ടോ വരണുണ്ടോ എന്നാണ് എത്തി നോക്കണം. അപ്പോഴേക്ക് ആ സൗണ്ട് കേട്ടോ അവിടെ നിന്ന് ആൾ വരണതിൻ്റെത്.
വള്ളിക്കൊഴിയാള, കണ്ണം കൊഴിയാള, മുണ്ടൻ കൊഴിയാള.
ഓ, ഇന്ന് കൊഴിയാളകള്, ഇന്ന് മൊത്തം കൊഴിയാള തന്നെ,
കിട്ടിയാ? ഇത് കണ്ണം കൊഴിയാളെ ചെറുതും വള്ളിക്കൊഴിയാളെ.
മൊത്തം കൊഴിയാള തന്നെ.
ഇത് രണ്ടും കൊഴിയാള.
ഓ വേണം. കണ്ണൻ കൊഴിയാളെയും വള്ളിക്കൊഴിയാളെയാണ് കൊണ്ടുവന്നത്. എന്ത് കൊഴിയാളയാണെങ്കിലും ഇന്ന് മീൻ വേണമെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ മീൻ വാങ്ങാനായിട്ട് കയറിപ്പോയതാണ്. അങ്ങനെ അമ്മയും കൂടെ വിളിച്ചിട്ടുണ്ട് മീൻ വാങ്ങാനായിട്ട്, എന്താണെന്ന് നോക്കി എടുക്കണമല്ലോ. അങ്ങനെ എന്താ ഞാൻ കഴുകി തുണികളൊക്കെ എന്തെന്ന് അറിയാമോ, കഴുകിയിട്ട് ഇതുപോലെ മതിലിൽ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ കുറേ കൂടെ വെള്ളം ഇങ്ങനെ വാർന്ന് പോകും പോലെ തോന്നും എനിക്ക്. നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറുക്കി പിഴിയുമല്ലോ, അതെനിക്ക് എന്തോ പോലെയാണ്. അപ്പം ഞാൻ ഇങ്ങനെയും വെച്ചിരിക്കുമ്പോൾ ആ വെള്ളം എല്ലാം അങ്ങ് പോയി കിട്ടും. അപ്പോൾ അപ്പുറത്തെ ചേച്ചി അവിടെ മീൻ വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ചെറിയ കൊഴിയാള, ചെറിയ ചാള, അതൊക്കെ ഇവിടെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേറെ ആർക്കും അല്ല, ചേട്ടന് തന്നെയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ച് കണ്ണൻ കൊഴിയാള വലുതാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങാമെന്നായിരുന്നു എൻ്റെ ഒരു പ്ലാന്. പക്ഷേ കണ്ണൻ കൊഴിയാള ഒരുപാട് വലുതല്ല, ഇടത്തരം. അപ്പോൾ പിന്നെ എനിക്കത്ര അത് വലിയ ഇഷ്ടപ്പെട്ടില്ല. അതിനേക്കാളും ചെറിയ വള്ളിക്കൊഴിയാള കുറച്ച് കൂടുതലുണ്ട് നൂറ് രൂപയ്ക്ക് വാങ്ങുമ്പോഴേ. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിജി എന്താ മീൻ വാങ്ങുമ്പോഴേക്ക് അതിലിങ്ങനെ മണ്ണും കൂടെ ഇരിക്കണമെന്ന്. നമുക്ക് അപ്പോഴാണ് എൻ്റെ എനിക്ക് മനസ്സിലാവേണ്ടത്, നമ്മൾ ഇവിടെയൊക്കെ വാങ്ങണവർക്കാണ് ഇതുപോലെ മണ്ണ്, ഈ കടപ്പുറത്തെ മണ്ണുണ്ടല്ലോ, പച്ച മീനായിരിക്കും. വെച്ചാൽ ഐസൊന്നും ഇല്ലാത്ത മീനൊക്കെ കിട്ടുമ്പോഴേക്കും അതിങ്ങനെ മണ്ണോട് കൂടിയൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടാറ്. അപ്പോൾ അങ്ങോട്ടൊന്നും അങ്ങനെ അല്ല എന്നുള്ളതൊക്കെ ഇപ്പം നിങ്ങൾ പറയണ സമയത്താണ് കേട്ടോ ഞങ്ങൾക്ക് മനസ്സിലാവണം. അല്ല ഞങ്ങൾ വിചാരിക്കണ വിചാരിക്കണമെന്ന് പറയാം, അങ്ങനെ ഒരു ചിന്തയില്ലല്ലോ ഇങ്ങനെയല്ല നിങ്ങൾക്കൊക്കെ കിട്ടണമെന്നേ. അപ്പോൾ എന്താ പറയാനായിട്ടാ, ആ കൊഴിയാള മീൻ കണ്ടപ്പോഴേക്കും ആ ചെറുത് മതിയെന്ന് വിചാരിച്ച് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളങ്ങനെ നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ കൊഴിയാള മീൻ.
അങ്ങനെ നൂറ് രൂപയുടെ കൊഴിയാളയൊക്കെ വാങ്ങിച്ച് ഇതിപ്പോൾ ഈ ഈ മീനൊക്കെ വെക്കുമ്പോഴേക്ക് നല്ല മാങ്ങ അല്ലെങ്കിൽ പുളിഞ്ചിക്ക വേണം. രണ്ടും ദൈവം സഹായിച്ചില്ല. പുളിഞ്ചിക്ക ഇഷ്ടംപോലെ അപ്പുറത്ത് കായ്ച്ച് കൊഴിഞ്ഞ് കിടന്നതാണ്. ഇപ്പോൾ ഒരെണ്ണം എടുക്കാനില്ല. അടുത്ത സീസണൊക്കെ ആയി വരണതേ ഉള്ളൂ, വരണതല്ലേ ഉള്ളൂ. എല്ലാ ദിവസവും നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമല്ലേ. അങ്ങനെ കൊഴിയാള മീനൊക്കെ വാങ്ങി അമ്മ അങ്ങ് അടുക്കളയിലോട്ട് കൊണ്ട് പോവുകയാണ്. ഞാൻ എനിക്കിനി കുറച്ചും കൂടെ ഉണ്ടല്ലോ തുണി അലക്കിയെടുക്കാനേ. അപ്പോൾ എന്തായാലും അതും കൂടെ തീർത്തിട്ട് മാത്രമേ കയറണുള്ളൂ. കേശുക്കുട്ടനെ ഒരു വിധം വിളിച്ചുണർത്തി അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇനി എന്തെന്ന് വെച്ചാൽ ആൾ സെറ്റ് കിടന്നങ്ങ് ഉറങ്ങും. രാത്രി ഉറങ്ങേയില്ല, ഭയങ്കര. അവൻ ഇങ്ങനെ ചുമ്മാ കളിച്ച് കളിച്ച് പന്ത്രണ്ടായിരം നമ്മളെപ്പോൾ ഉറങ്ങണോ അതുവരെ മോനും കൂടി ഇരിക്കും. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ക്ഷീണമുണ്ട്. മുന്നേക്കാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നാൽ കിടന്നൊന്ന് ഉറങ്ങുമായിരുന്നു ഉച്ചയ്ക്ക്. ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് വീടെത്തുമല്ലോ. അതിനുശേഷം കുറച്ച് കളിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ച് കുളിച്ചൊക്കെ ശേഷം നാല് മണി തൊട്ട് ഏഴ് മണി വരെ ഉറക്കമുണ്ട്. ഇപ്പം അതൊന്നുമില്ല. അങ്ങനെ പല്ല് തേക്കാനായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് വെളിയിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഭയങ്കര മടി ഓരോന്ന് പറഞ്ഞിട്ട്. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചോദിക്കും, അമ്മ ഇന്ന് സ്കൂളിൽ പോകണോ അമ്മ, ഇന്ന് പോകണോ, നാളെ പോയാൽ പോരെ? എല്ലാ ദിവസവും അത് അവൻ്റെ ഒരു പതിവായി. അങ്ങനെ ചോദിക്കും. ആൾ സമയമാകുമ്പോഴേക്ക് കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോകും. അങ്ങനെ ദാ മോൻ റെഡിയായി പോവാനായിട്ട് ഇറങ്ങിയേട്ടാ. ഒരു ഏഴേ മുക്കാൽ കഴിയുമ്പോഴേക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ നമ്മൾ കറക്റ്റ് സമയത്ത് അങ്ങ് എത്തുള്ളൂ. നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി. പക്ഷേ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര ട്രാഫിക്കാണ്. ഈ സ്കൂൾ ബസ്സുകൾ തന്നെ എല്ലാ ബസ്സും വരണ സമയമൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് മൺവിള വരെ എത്താൻ വേണ്ടി നമ്മളിങ്ങനെ തുഴഞ്ഞ് പോവേണ്ട അവസ്ഥ വരും ചില സമയത്ത്. അങ്ങനെ ഞാൻ ദാ സാധനങ്ങളൊക്കെ കേശുവിൻ്റെ മുടിയൊക്കെ ചീകി ഒതുക്കി. കേശുവിനാണെങ്കിൽ മുടി പെട്ടെന്ന് വളരും. നമ്മൾ മുടി വെട്ടി ഒന്നരാഴ്ച കഴിയുമ്പോഴേക്ക് വളർന്നിങ്ങ് ഇറങ്ങും കേട്ടോ. ആ അപ്പോൾ ഉടനെ പറയും, ഓഹ് ഈ അമ്മയുടെ ഒരു കേശവർത്തിനി, ഞാൻ എല്ലാവരോടും പറയും എന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. ഇപ്പം കേശു എന്നെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യണത് അങ്ങനെയാണ്. എന്തെങ്കിലും കാര്യം പറയുമ്പോഴേക്കും ഞാൻ വഴക്ക് പറയുമ്പോൾ പറയും, ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും അമ്മയുടെ കേശവർത്തിനി ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അപ്പോൾ അമ്മയെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നു. അങ്ങനെ പറയുമ്പോൾ ഞാൻ സെൻഡി ആവും കേട്ടോ. ഞാൻ പറയും, ആ നിനക്കെന്ത്, നിനക്ക് അമ്മ വേണ്ടല്ലോ എന്ന് പറയുമ്പോഴും ചുമ്മാ പറഞ്ഞ അമ്മ, ഞാൻ ആരോടേ പറയൂല, ഞാൻ പറയാം എൻ്റെ തലമുടി കേശവർദ്ധിനെ തേച്ചാണ് ഇങ്ങനെ വളർന്നതെന്ന്. അതാണ് അവൻ്റെ ഇപ്പോഴത്തെ രീതി. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഷൂസും സോക്സും അവൻ അവൻ്റെ അച്ഛൻ ഇട്ട് കൊടുത്താൽ മാത്രമേ തൃപ്തി വരുള്ളൂ. കേശു പറയണത് എനിക്കിട്ട് അറിഞ്ഞൂടെന്നാണ്. ഞാൻ ഇട്ട് കൊടുത്താൽ മോനത് ഏതം വരൂല എന്ന് പറയും. അച്ഛൻ എനിക്ക് കയറി കുത്തണം കുത്തണം എന്ന് പറയും. അതുകൊണ്ട് ചേട്ടനാണ് അത് സാധാരണ ഇട്ട് കൊടുക്കാറ് കേട്ടോ. ചേട്ടൻ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ സോക്സും ഷൂസും ഞാൻ ഏറ്റെടുക്കുകയുള്ളൂ. ഞാൻ ഇട്ട് കൊടുത്താലും കേശുവിനൊരു തൃപ്തി വരൂല. അങ്ങനെ ദാ പോവാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് കേശു സ്കൂളിലെ വിശേഷങ്ങൾ പറയണത് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോഴും തിരിച്ച് നമ്മൾ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ആ വണ്ടിയിലിരുന്ന് വീടെത്തണ വീടെത്തണത് വരെ സ്കൂളിലെ വിശേഷങ്ങൾ പറയുള്ളൂ. വന്ന് കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ചോദിച്ചാൽ പറയും, ഓഹ് എനിക്ക് വയ്യൊരു സമാധാനം തരൂല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ആൾ പോകാനായിട്ട് വെളിയിലിറങ്ങി. അപ്പോൾ അല്ലെങ്കിൽ സാധാരണ ബാഗൊക്കെ മോൻ തന്നെയാണ് കേട്ടോ എടുത്തുകൊണ്ട് ഇറങ്ങാറ്. എന്ന് പറഞ്ഞാൽ അമ്മ കൊണ്ട് തന്നാൽ മതി അമ്മ എന്നും പറഞ്ഞ് ആളങ്ങനെ പോവുകയാണേ. ഇനി ഞാൻ എപ്പോഴും പറയും പോലെ ഇതുവരെ ഒരു ബഹളമാണ് സ്കൂളിൽ മോൻ പോണത് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം ഒരു അനക്കവും കാണൂല. അങ്ങനെ അവരവിടെ നിന്നങ്ങ് വളഞ്ഞ് ആ റോഡിലോട്ട് ഇറങ്ങി പോണത് വരെ ഞാൻ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അകത്ത് കയറണത്. അങ്ങനെ ചേട്ടൻ ഇനിയിപ്പോൾ മോനെ കൊണ്ടാക്കിയിട്ട് വരും. വന്നിട്ടാണ് കാപ്പിയൊക്കെ കുടിച്ച് കുളിച്ച് ഇനി കടയിലോട്ട് പോണത്. രാവിലെ ചായ ഇട്ടെങ്കിലും ഞാൻ ദാ ഇപ്പോഴാണ് ചായ കുടിക്കണത്. അമ്മയ്ക്കാണെങ്കിൽ എഴുന്നേറ്റ് വന്ന ഉടനെ ഒരു ചായ കുടിക്കണം, അതാണ് അമ്മയുടെ ഒരു ശീലം. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചായ ഇടും. അമ്മയൊന്നുമില്ല, അമ്മ ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മളെപ്പോഴാണോ കാപ്പി കുടിക്കാനായിട്ടൊക്കെ ഇരിക്കണത് എങ്കിൽ മാത്രമേ ചായ ഇടുള്ളൂ കേട്ടോ. ആ സമയത്തായിരിക്കും ചായ ഇടണത്. അങ്ങനെ ദാ കൊഴിയാള മീൻ അമ്മ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമ്മ വന്നതുകൊണ്ട് എനിക്ക് ജോലി പകുതി കുറവാണേ. മീൻ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ എനിക്കൊന്നും അറിയണ്ടല്ലോ. അല്ലെങ്കിൽ അറിയാമല്ലോ ഞാൻ എന്താ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ വിളിച്ചായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അരി അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ ഏകദേശമൊക്കെ ആയി. അങ്ങനെ അമ്മ അത് കഴുകി മീൻ അങ്ങ് അടുപ്പത്താക്കി. അപ്പോൾ ഇളയ നാത്തൂൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകാണ് കേട്ടോ. അതെടുത്തപ്പോഴേക്കും നമ്മുടെ കൊറിയറുകാരൻ വന്നിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഓയിലൊക്കെ കൊണ്ടുപോകാനായിട്ട്. പിന്നെ കുറച്ച് സമയം അങ്ങോട്ട് നിന്ന് ഓയിലൊക്കെ എല്ലാം പാക്ക് ചെയ്ത് അയച്ചിട്ട് ബാക്കി ഇനി കുറേ ടിന്നുകൾ ഇന്നലെ നമ്മുടെ ബോട്ടിലുകൾ ഇന്നലെ വന്നിട്ടുണ്ട്. അതിൽ മൊത്തം സ്റ്റിക്കർ ഒട്ടിക്കണം. അങ്ങനെ ബോട്ടിലും സ്റ്റിക്കറും ഒക്കെ ആയിട്ട് ഞാൻ നേരെ കടയിൽ പോയിട്ട് അവിടെ ഇരുന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ പറക്കി വെക്കുകയാണ്. പക്ഷേ ഇതായിരുന്നു എൻ്റെ പ്ലാനെങ്കിലും പ്ലാനല്ല നടന്നത്. ഞാൻ കടയിൽ പോയെങ്കിലും എനിക്കിതൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. ആ ദൗത്യം അമ്മ ഏറ്റെടുത്തായിരുന്നു. അപ്പോഴേക്കും ഞാൻ ദാ ഇനി കാന്താരി അച്ചാറിടാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാന്താരി മുളക് അച്ചാറിടണത്. അല്ലെങ്കിൽ ഉപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, അല്ലാതെ അച്ചാറിട്ടിട്ടില്ല. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നാത്തു ഇളയ നാത്തൂനാണ് പറഞ്ഞു തന്നെ കേട്ടോ, എടി ഇങ്ങനെ ഇട്ട് നോക്ക് ചേച്ചി, ഇങ്ങനെയാണ് അച്ചാറിട്ടത്. പിന്നെ വലിയൊരു അബദ്ധം പറ്റിയേട്ടാ. ഇപ്പോൾ ഇത് കാണുമ്പോഴായിരിക്കും ഇവിടെ ഉള്ളവരൊക്കെ ഇത് കാണുന്നത്. ഞാൻ ദാ എണ്ണ ഒഴിച്ച് കടുകിട്ട്, ഇത് നല്ലെണ്ണയാണ്, നല്ലെണ്ണയാണ് നമുക്ക് എപ്പോഴും അച്ചാറിടാൻ വേണ്ടി നല്ലെണ്ണയാണല്ലോ. ചേട്ടനാണെങ്കിൽ ചില സമയം നല്ലെണ്ണ പറ്റൂല. എന്തായാലും ഞാനിപ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് മുളകും കൂടെയൊക്കെ അങ്ങോട്ട് ഇട്ടപ്പോഴേക്ക് ഇതാ തീയെല്ലാം കൂടെ അതിലങ്ങ് കത്തിക്കയറി കേട്ടോ. എൻ്റെ ഉയിര് പോയെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത് സാധാരണ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇത് ഭയങ്കര സംഭവമാക്കി പറയണതല്ല. അതിൻ്റെ പിന്നിലുള്ള വേറൊരു കാര്യം എന്താണെന്നറിയാമോ, ഇന്നലെയാണ് സിലിണ്ടർ പൊട്ടിച്ച് വെച്ചത്, പുതിയ സിലിണ്ടറേ. ഇന്ന് രാവിലെ തൊട്ട്, ഇന്നലെ ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നു, ഇന്ന് രാവിലെ ആയപ്പോൾ ഭയങ്കര സ്മെല്ല്. നമുക്ക് വീട് മൊത്തം ഇങ്ങനെ ഗ്യാസ് നാറുന്നുണ്ട്. കുക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടനാണെങ്കിൽ രാവിലെ വഴക്ക് പറഞ്ഞിട്ടാണ് പോയത്, പറ്റിയില്ലെങ്കിൽ സിലിണ്ടർ ഓഫ് ചെയ്ത് പോയി, ഓരോ ഇതൊന്നും ഉണ്ടാക്കി വെക്കരുത്, അവന്മാരെ വിളിച്ച് പറ എന്നൊക്കെ പറഞ്ഞ് രാവിലെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും അവർ വൈകുന്നേരം വരാമെന്നും പറഞ്ഞു. പക്ഷേ നമുക്ക് കുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളു. അപ്പോഴാണ് ഈ ഒരു തീയും കൂടെ ആളി കത്തിയപ്പോഴുണ്ടല്ലോ എൻ്റെ ഉയിര് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഭയങ്കര സ്മെല്ലായിരുന്നു. വഴിയെ പോണവരൊക്കെ വിളിച്ച് ചോദിക്കുമായിരുന്നു, ഗ്യാസ് ലീക്കാണ്, നല്ല സ്മെല്ലുണ്ടല്ലോ എന്നേ.
ആ അങ്ങനെ എന്തായിരുന്നാലും വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ എന്തൊക്കെ ഇട്ടെന്നറിയാമോ? കടുക് ഇട്ട് പിന്നെ അതിൽ നല്ല നന്നായിട്ട് ഈ കുരുമു കുരുമുളകല്ല കാന്താരി മുളക് വറുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് അച്ചാറിന് ചെറിയ പുളിപ്പൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടെ അതിൽ കിടന്നൊന്ന് നന്നായിട്ട് വേവണം. ആ കായപ്പൊടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഉപ്പിടാൻ മറന്നു. ഇങ്ങനെയുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മറന്നു, ലാസ്റ്റ് ഇടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇട്ടാലും മതി, ഉപ്പ് അതിലൊക്കെ പിടിച്ചോളുമല്ലോ. അങ്ങനെ ഇനി അതൊന്ന് നന്നായിട്ട് വെന്ത് വരണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെന്തല്ല, ഇതൊന്ന് വറ്റി വരണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ കാശ്മീരിയാണ് ഇട്ട് കൊടുത്തത്. ഒന്നാമത് കാന്താരിയല്ലേ, അപ്പോൾ ഓൾറെഡി അതിന് എരിവുണ്ട്. പിന്നെ ഒരുപാട് എരിവ് കൂട്ടണ്ടെന്ന് വെച്ചിട്ട് കാന്ത അല്ല കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇതുപോലെ വരും. വിനാഗിരിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് ആ ഒരു എരിവോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറായിരുന്നേ. അങ്ങനെ കാന്താരി അച്ചാറും ഇട്ട് വെച്ചപ്പോഴേക്ക് ചേട്ടൻ വന്ന് ഇനി കടയിൽ പോകണം കേട്ടോ. അങ്ങനെ അമ്മ ദാ ആ ബോട്ടിൽ ഒട്ടിക്കണ ജോലിയൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഒട്ടിക്കുമ്പോഴേക്ക് ചരിഞ്ഞൊക്കെ പോവുമല്ലോ. അങ്ങനെ പിന്നെ ഈ പറയും പോലെ എല്ലാ കാര്യങ്ങളും വയറ്റിന്നേ പഠിച്ചുകൊണ്ട് വരണതല്ലല്ലോ, നമ്മൾ ചെയ്യുന്തോറും അത് പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. ആദ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് അതെല്ലാം അമ്മയാണ് ഞാൻ പോയപ്പോഴേക്കും ഒട്ടിച്ചുകൊണ്ട് വന്നത്. ഒട്ടിച്ചുകൊണ്ട് വന്നതല്ല, ഒട്ടിച്ച് വെച്ചത്. അങ്ങനെ പിന്നെ കടയിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ കേശുവിനെ വിളിച്ചും കൊണ്ടാണ് പിന്നെ വീട്ടിലോട്ട് വന്നത്. വന്നപ്പോഴേക്കും നമ്മുടെ ഓണക്കോടി എത്തിയിട്ടുണ്ടായിരുന്നേ. അച്ഛനും അമ്മയും എല്ലാ വർഷവും ഈ ആടി സെയിലൊക്കെ നടക്കുമല്ലോ, ആ സമയത്താണ് പോയി ഓണക്കോടി എടുക്കാറ്, നേരത്തെ കൊണ്ടുവരും. അങ്ങനെ ദാ ഈ വർഷവും പതിവ് തെറ്റിക്കാതെ ആദ്യത്തെ ഓണക്കോടി എത്തിയിട്ടുണ്ട്. അങ്ങനെ കേശുവിന് ഭയങ്കര സന്തോഷമാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴേ. അപ്പോൾ എല്ലാ ഓണക്കോടികളും ഇങ്ങനെ വലിയ ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചേട്ടനുള്ള ടീഷർട്ട്. എനിക്കാണെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം മിക്കവാറും എടുക്കുമ്പോഴേക്കും എനിക്കിപ്പോഴും കറക്റ്റായിട്ട് എടുക്കാനായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ അതെന്തായാലും നല്ലൊരു ടീഷർട്ടായിരുന്നു. ഇട്ടപ്പോഴേക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ടോപ്പും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. എപ്പോഴും ഞാൻ എടുക്കുമ്പോൾ പോലും എനിക്ക് കറക്റ്റ് അളവിന് കിട്ടില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ അച്ഛനും അമ്മയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ നല്ല എനിക്ക് കറക്റ്റായിരിക്കും. പിന്നെ അതിലൊന്നും ചെയ്യാനായിട്ട് കാണൂല. നല്ല നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു കളറും എനിക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കുള്ള ടോപ്പും കിട്ടി. അമ്മയ്ക്ക് വയൽ സാരി. അങ്ങനെ ആ സാരിയാണ് അമ്മ ഉടുക്കാറ്. വീട്ടിലൊക്കെ ഉടുക്കുമ്പോൾ അമ്മയ്ക്ക് അമ്മ എപ്പോഴും വീട്ടിൽ സാരിയല്ലേ ഉടുക്കാറുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു സാരിയാണ് വാങ്ങിയത്. കേശുവിനെടുത്തതിൽ മാത്രം പണി കിട്ടി. കേശുക്കുട്ടന് ചെറുതായിപ്പോയി, നല്ല ചെറുതായിരുന്നു. കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞത് ചെറുതാണെന്ന്. അപ്പോൾ അച്ഛനും അമ്മയും തർക്കം വരുന്നില്ല, അഞ്ച് വയസ്സിൻ്റെ പറഞ്ഞാണ് ഞങ്ങളെടുത്തത്. ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ അഞ്ചല്ല ആറ് വയസ്സ് പറഞ്ഞെടുക്കും, കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. കറക്റ്റ് അഞ്ച് വയസ്സ് പറഞ്ഞെടുക്കുമ്പോഴേക്കും ചിലപ്പോൾ പിന്നീട് അങ്ങോട്ട് ഇടാനായിട്ട് പറ്റില്ല. അതാ ഈ പാൻറ്റ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ല അത് ചെറുതാണ്. അപ്പോൾ മോന് നല്ല ചെറുതായിരുന്നു. അങ്ങനെ അവർക്കും അതൊരു സങ്കടമായിട്ടാ. അങ്ങനെ ആ നാളെ കൊണ്ടുപോയി മാറ്റിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവരിവിടെ നമ്മുടെ രാമചന്ദ്രനിൽ നിന്നാണ് ഡ്രസ്സൊക്കെ എടുത്തത്. അങ്ങനെ ആ ബില്ലൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കേശുവിൻ്റെ ഡ്രസ്സ് അവർ തിരിച്ചു കൊണ്ടുപോയി, നാളെ ഇനി കൊണ്ടുപോയി മാറ്റിക്കൊണ്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു. നമ്മൾ ചാണകപ്പച്ച എന്ന് പറയുമല്ലോ, ആ ഒരു രീതിയിലുള്ള കളറിലുള്ള നല്ല ഭംഗിയായിരുന്നു. കേശുക്കുട്ടന് മുന്നേ ഉണ്ടായിരുന്ന ഈ ഒരു കളറിലുള്ള ഒരു ഡ്രസ്സ് കുറച്ചുകൂടെ ചെറുതിരുന്നേ. ഇപ്പം അത് പോയി. കേശുക്കുട്ടൻ കണ്ടില്ലേ, റൗക്ക പോലെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. കേശുക്കുട്ടൻ ചോദിക്കുന്നത് എന്തിനമ്മാമ്മ ഇത് എടുത്തോണ്ട് വന്നതെന്നൊക്കെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ മാറ്റി അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഇനി ഇവരെ കണ്ടു കഴിഞ്ഞാൽ വന്ന ഉടനെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കേശു ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇവിടെ നിൽക്കൂലേ, എണ്ണ നിറയ്ക്കണില്ലേ, എണ്ണ നിറയ്ക്കാൻ വരാത്തെന്തെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇതാണ് അമ്മയുടെ സാരി. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെയുള്ള സാരികളാണ് ഭയങ്കര ഇഷ്ടം. വീട്ടിലുടുക്കാനായിട്ട് ഇങ്ങനെ കുഴഞ്ഞ സാരിയില്ലേ, അതാണ് അമ്മ ഉടുത്തിരിക്കുന്ന പോലത്തെ സാരി. എന്നാൽ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനത്തെ സാരികളൊന്നും കാണുമ്പോഴേക്കും അയ്യോ അത്ര ഭംഗിയില്ല എന്ന് തോന്നും. നമ്മൾ ഈ നമുക്ക് സാരി എന്ന് പറയുമ്പോൾ കുറച്ച് അങ്ങനെ ആഡംബരമുള്ള ഒരു രീതിയിലൊക്കെയല്ലേ മനസ്സിൽ വരുന്നത്. അങ്ങനെ ആ സാരി അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ട് നല്ല ഓയിൽ സാരിയായിരുന്നു. ആ സാരിയും എനിക്ക് ഇന്ന് വരെ എനിക്ക് പോയി എടുക്കാനായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ടോപ്പ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് കറക്റ്റ് സൈസായിരിക്കും, അതിന് പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. എപ്പോഴും നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോഴേക്കും നമ്മുടെ ഷോൾഡർ ലെവൽ കറക്റ്റായിട്ടിരുന്നാൽ തന്നെ നമുക്കൊരു ഭംഗിയാണ് അതിടുമ്പോഴേക്ക്. അപ്പോൾ ഇത് ഷോൾഡറൊക്കെ കറക്റ്റായിരുന്നു. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് അടുത്ത അളവിനുള്ളത് വാങ്ങിച്ചിട്ട് ഷോൾഡറൊക്കെ വെട്ടി ചെറുതാക്കാറാണ് പതിവ്. ഇത് കണ്ട ഷോൾഡർ കറക്റ്റായിട്ട് നിൽക്കുന്നത്. അതിപ്പോൾ ടോപ്പായിരുന്നാലും ഷർട്ടായിരുന്നാലും ഒക്കെ ഷോൾഡർ കറക്റ്റ് അളവിന് കിട്ടിയാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. അത് കഴിഞ്ഞപ്പോഴേക്ക് കേശുവിന് കളിക്കാൻ ആളില്ല. അങ്ങനെ അച്ഛൻ്റെ കൂടെ കളിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ഫുട് മറ്റേ ബോൾ കളിക്കുകയാണ്. ആ ഗതയിട്ടാണ് കേശുക്കുട്ടൻ അടിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടെ അപ്പാപ്പനും മോനും കൂടെ ബോളൊക്കെ കളിച്ചിട്ട് പിന്നെ അവർ പോയി. അപ്പോഴേക്ക് ഗ്യാസ് ശരിയാക്കാനായിട്ട് ആൾ വന്നായിരുന്നു. ആ ഗ്യാസും കൂടെ ശരിയാക്കിയപ്പോഴാണ് ഒരു സമാധാനമായിട്ട്. അത് വാഷറിൻ്റെ വാഷറിൻ്റെ എന്തോ കുഴപ്പമായിരുന്നു. അങ്ങനെ അതും കൂടെ റെഡിയാക്കി വെച്ച് പിന്നീട് നമ്മൾ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല, ഓഫ് ചെയ്ത് വെക്കി വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.